എങ്ങനെയുണ്ട് ചന്ദ്രേട്ടാ എന്റെ മസില്? ദിവസം രണ്ട് മുട്ടയും രണ്ട് നേന്ത്രപ്പഴ തിന്നുന്നു. വൈകുന്നേരം ബിരിയാണി.
അമ്മ വൈകുന്നേരം പണി കഴിഞ്ഞ് വരുമ്പോഴേ കുറച്ച് മുട്ട വാങ്ങാൻ പറയണം.
എന്റെ അമ്മ വരുന്നുണ്ട്, ഞാൻ പോവാ.
ഞാൻ പണിക്ക് പോണാടാ.
അത് അമ്മ എപ്പോഴും തൊഴിലുറപ്പിന് പോകുന്നതല്ലേ, പിന്നെ ഇന്നെന്താ പ്രത്യേകിച്ചൊരു ചോദ്യം? ഏ?
എടാ, എനക്ക് വയ്യാടാ, എനക്ക് വയസ്സായില്ലേ.
അമ്മ പണിക്ക് പോയിട്ട് തന്നെയല്ലേ എന്നെ ഇത്ര കാലം പോറ്റിയത്? ഏ? ഞാൻ തിന്ന് മസിലെല്ലാം വെപ്പിച്ച് കാണുന്നില്ലേ? ഉം.
എടാ, നിനക്ക് പണിക്ക് പോയിക്കൂടെ? നീ അപ്പൊ മുട്ടി നിന്നിട്ട് ജീവിച്ചാ മതിയാ?
അമ്മ എന്താ പറയുന്നത്? ഞാൻ പണിക്ക് പോവാനാ? ഞാനെന്ത് പണിക്കാ പോലെ? എനക്കൊരു പണിയും അറിയില്ല.
എടാ, നിനക്ക് ആ ശശിന്റെ കൂടെ വാർപ്പ് പണിക്ക് പോയിക്കൂടെ? അവർക്ക് ചുമടിലെടുക്കാൻ പോയിക്കൂടെ?
ചുമടെടുക്കാൻ പോണ ഞാനാ?
തടി കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവട്ടെടാ.
അങ്ങനെ കണ്ടിടത്തോളം പോയി ചുമടെടുക്കാനല്ല ഞാൻ ഈ മസിലുണ്ടാക്കിയത്.
സരേഷിന്റെ പണിക്ക് പോണ്ടേ തൊഴിലുറപ്പിന്?
ആ, അങ്ങനെ ചോദിക്കേ ചേട്ടാ. ഏ, അമ്മക്ക് ഈടെ പണിക്ക് പോകാനേ ഭയങ്കര മടി.
വയസ്സാങ്കാലത്ത് ഞാൻ പണിക്ക് പോയിട്ടല്ലടാ നീ തിന്നുന്നു.
അമ്മക്കിപ്പൊ ഞാനെന്താ വേണ്ടത്, അത് പറ.
എടാ, ഈ കുങ്കോട്ട് കൊടുത്ത് നീ പണിക്ക് വന്ന് കണ്ടാ മതി എനക്ക്.
എടാ, അമ്മേന്റെ ഒരു ആഗ്രഹമല്ലേ ഇത്, ഈ പണിക്ക് പോയിക്കൂടെ?
എടാ, നീ പണിക്ക് പോയിട്ട് എന്ന് അരിയും പഞ്ചസാരയെല്ലാം തീർന്നൂടാ, വാങ്ങിക്കൊണ്ട് വാടാ.
അല്ലടാ.
അതൊന്നും പറ്റൂല, എനിക്ക് പണിക്ക് പോകാനൊന്നും പറ്റൂല. അമ്മയല്ലേ എന്നെ ഇത്രയും കാലം എന്നെ പോറ്റീനി, അതുപോലെ എങ്ങ് പോറ്റിയാ മതി.
ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോട്ടെ എന്റെ പണിക്ക്.
അമ്മ വരുമ്പോഴേ ഒരു 10 മുട്ട വാങ്ങണേ, മുട്ട തീർന്നു.
അങ്ങനെ പോയി പോയി പണിക്ക് പോയിട്ട് വാ.
നിന്റെ ഒരു കാര്യം.
ആ, സരോജ ചേച്ചി, സരോജ ചേച്ചി, എന്തുണ്ട് വിശേഷം?
ആ, നീ എവിടുന്നാ വരുന്നത്?
ഇന്ന് വരുവാ, നിങ്ങളെ കാണാൻ ഒന്നും ഇങ്ങോട്ട് വന്നയാ.
ഓ, എന്നെ കാണാൻ എന്തെന്നാപ്പാ?
എന്റെ പറമ്പിൽ കുറച്ച് പണിയുണ്ട്.
എന്നെ പണിക്ക് വിളിച്ചിട്ട് കാലത്രയായി, എന്താ നിനക്ക് ബംഗാളിലൊന്നും കിട്ടിയില്ലേ?
സരോജ ചേച്ചി, നിങ്ങൾക്ക് വല്ല പൈസയും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് വിളിക്കുന്നതാണ്.
ഓ അതെയാ, നീ വിളിക്കാതെ കൊണ്ട് ഞാൻ പറഞ്ഞതാന്നിപ്പാ. ഞാനിപ്പോ പണിക്കൊന്നും പോലില്ല, കുറവാന്ന്.
എന്തായാലും പണിക്ക് വാ.
നീ എന്തിന്റെപ്പാ പൈസ എല്ലാം എടുക്കുന്നേ? ഞാൻ വന്നോളാ.
എന്റെ നാനേച്ചി, ഒരു 5-6 ദിവസത്തെ പണിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഡ്വാൻസ് വേണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാൻ തരുന്നത്.
ഓ അതെയാ.
ആ, എന്നാ പിന്നെ ഇത് വെച്ചോ. നാളെ പണിക്ക് വരണേ, ഞാൻ പോന്നേ.
ഓ, എന്നാ ആയിക്കോട്ടെ മോനെ.
ആ, ശരി എന്നല്ലേ.